പെരിയാർ നദിയുടെ തീരത്തുള്ള പുരാതന ശ്രീധർമ്മശാസ്താ ക്ഷേത്രമായ അയ്യപ്പൻകോവിൽ ക്ഷേത്രവും പരിസരവും ജനനിബിഡമായി. പതിനായിരങ്ങളാണ് ശിവരാത്രി ആഘോഷത്തിനായി ക്ഷേത്ര പരിസരത്ത് തടിച്ചുകൂടിയത്. ഇന്ന് പുലർച്ചെ നടന്ന ബലിതർപ്പണത്തോടെ ശിവരാത്രി മഹോത്സവത്തിന് സമാപനം കുറിച്ചു.
പരശുരാമനാൽ ശിവരാത്രി ദിനത്തിൽ പ്രതിഷ്ഠിതമായ അയ്യപ്പൻകോവിൽ പുരാതന ശ്രീധർമ്മശാസ്താ ക്ഷേത്രമാണ് ഭക്തർ ശിവരാത്രി ആഘോഷത്തിന് തിരഞ്ഞെടുക്കുന്നത്. നീണ്ടു നിവർന്ന മൈതാനമുള്ളതിനാൽ പതിനായിരക്കണക്കിന് ഭക്തരെ ഇവിടെ ഉൾക്കൊള്ളാൻ കഴിയും. ഇന്നലെ രാവിലെ മുതൽ ആരംഭിച്ച തിരക്ക് ഉച്ച കഴിഞ്ഞതോടെ നിയന്ത്രണാതീതമായി. സന്ധ്യ കഴിഞ്ഞതോടെ വലിയ ഭക്തജന തിരക്കാണ് ക്ഷേത്രത്തിലും പരിസരത്തും ഉണ്ടായത്. ക്ഷേത്ര പരിസരത്ത് ആരംഭിച്ച കടക്കാർക്ക് ഉണ്ടാക്കിയ സാധനങ്ങൾ പോലും തികയാത്ത അവസ്ഥയിലായിരുന്നു. വിദ്യാധരൻ മാസ്റ്റർ നയിച്ച ഗാനമേള ആരംഭിച്ചതോടെ മൈതാനിയിൽ നിന്നും ആരവം ഉയർന്നു.
ശിവരാത്രിയോടനുബന്ധിച്ച് ഈ ക്ഷേത്രത്തിൽ നിന്ന് ഒരു പരിപാടി നടത്താൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണം ഞങ്ങൾക്കുണ്ടാവണം. നല്ല രീതിയിൽ കുറേ പാട്ടുകൾ പാടുന്ന പാട്ടുകാരും പ്രശസ്തരായിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവരെല്ലാവരും നന്നായി പാടുകയും അയ്യപ്പന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. നല്ല മനസ്സോടെ നിങ്ങളെ അനുഗ്രഹിക്കുക.
ഗാനമേളയ്ക്ക് ശേഷം നടന്ന ബാലെയ്ക്കും വലിയ ഭക്തജന തിരക്കാണ് ഉണ്ടായത്. സന്ധ്യ ആയപ്പോൾ തന്നെ ഓരോരുത്തരും തങ്ങളുടെ ഇരിപ്പിടം കണ്ടെത്തിയിരുന്നു. രാത്രി 9 മണിയായപ്പോഴേക്കും മുട്ടുസൂചി പോലും താഴെ വീഴാത്തത്ര ജനസഞ്ചയമായിരുന്നു ഉണ്ടായത്. മാട്ടുക്കട്ട മുതൽ വാഹന വ്യൂഹം കാരണം കടന്നുപോകാൻ വളരെയേറെ ബുദ്ധിമുട്ട് സഹിച്ചാണ് ഭക്തർ ക്ഷേത്രത്തിലെത്തിയത്. ക്ഷേത്രം പുനർനിർമ്മിച്ച പഞ്ചലോഹ വിഗ്രഹ പ്രതിഷ്ഠ കഴിഞ്ഞുള്ള രണ്ടാമത്തെ ശിവരാത്രിയായിരുന്നു. അതിനാൽ ശിവരാത്രി ആഘോഷത്തിനെത്തിയത് പതിനായിരക്കണക്കിന് ആളുകളാണ്. കുടിയേറ്റ കാലത്തുള്ള പുരാതന ക്ഷേത്രമായതിനാൽ ജാതി മത ചിന്തകൾക്കപ്പുറം ജനം ഒഴുകിയെത്തുന്നത് പതിവാണ്. ഈ വർഷവും പതിവ് തെറ്റിക്കാതെ പതിനായിരക്കണക്കിന് ഭക്തരാണ് ഒഴുകിയെത്തിയത്. എത്തിയവർ കലാപരിപാടികളും ആസ്വദിച്ചാണ് മടങ്ങിയത്. പുലർച്ചെ നടന്ന ബലിതർപ്പണത്തോടെ ഈ വർഷത്തെ ശിവരാത്രി മഹോത്സവത്തിന് സമാപനമായി. IDUKKIVISION NEWS, Ayyappancoil.